കോഴിക്കോട് ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് പൊതുമേഖലയിൽ തന്നെ നിലനിർത്തുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തമുള്ള സ്ഥാപനം വിൽക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സ്റ്റീൽ കോംപ്ലക്സ് സന്ദർശിച്ച മന്ത്രി തൊഴിലാളികളുമായി ചർച്ച നടത്തി.
ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ ഏജൻസികൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നിലവിൽ കമ്പനിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ അവകാശമാണുള്ളത്. അടച്ചുപൂട്ടണമെന്ന കേന്ദ്ര സർക്കാർ ആവശ്യത്തോടാണ് എതിർപ്പ്. കമ്പനി പൊതുമേഖലയിൽ നിലനിർത്താൻ വ്യവസായ വകുപ്പുമായി യോജിച്ച് നിയമപരമായ മാർഗങ്ങൾ തേടുകയാണ് സംസ്ഥാന സർക്കാരെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ കേസ് കോടതിയിൽ നടക്കുകയാണ്, നിയമപരമായ പോരാട്ടം നടത്തും. എന്തെങ്കിലും തരത്തിലുള്ള മറ്റ് താല്പര്യങ്ങളുടെ ഭാഗമായുള്ള ഇടപെടൽ ഏത് ശക്തി നടത്തിയാലും അതിനെ എല്ലാ നിലയിലും ചെറുക്കുന്ന ഒരു നിലപാടായിരിക്കും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും യോജിപ്പിക്കും, എല്ലാ ട്രേഡ് യൂണിയനുകളെ യോജിപ്പിക്കും. സ്റ്റീൽ കോംപ്ലക്സ് പൊതുമേഖലയിൽ തന്നെ നിലനിർത്താൻ വേണ്ടി എല്ലാ നിലപാടും, എല്ലാ ശക്തമായ നിലപാടും സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും.
കേന്ദ്ര സർക്കാർ നഷ്ടമെന്ന് ചൂണ്ടിക്കാട്ടിയ പുനലൂരിലെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പേപ്പർ കമ്പനി കേരളം ഏറ്റെടുത്ത ശേഷം വൻ ലാഭത്തിലായി. ഇത്തരത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നമനമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുക്കുന്നതിനും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും വ്യവസായ മന്ത്രി ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥതല ചർച്ച തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. Kairali News, Kozhikode.